കുട്ടികൾക്ക് ചുമമരുന്ന് നൽകുന്നതിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തി കേരളം. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണെങ്കിൽ ചുമമരുന്ന് നൽകരുതെന്ന് മരുന്ന് വ്യാപാരികൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മധ്യപ്രദേശിൽ കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണമായെന്ന് പരാതി ഉയർന്ന കോൾഡ്രിഫ് സിറപ്പിന്റെ സാമ്പിളുകൾ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പരിശോധനയ്ക്കായി ശേഖരിച്ചു. നൂറ്റി എഴുപത് ബോട്ടിലുകൾ കേരളത്തിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ മേഖലകളിൽ നിന്നാണ് ഇത് ശേഖരിച്ചത്. അപകടമുണ്ടാക്കിയതായി കരുതുന്ന എസ് ആർ തേർട്ടീൻ ബാച്ച് കേരളത്തിൽ വിൽപ്പനയ്ക്കെത്തിച്ചിട്ടില്ലെന്നാണ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ നിഗമനം. കോൾഡ്രിഫിൽ വിൽപ്പന പൂർണ്ണമായി സംസ്ഥാനത്ത് നിരോധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ബാച്ചും ഇനി വിൽക്കാനോ പുതിയ സ്റ്റോക്ക് എടുക്കാനോ പാടില്ല. ഈ കഫ് സിറപ്പിന്റെ വിൽപ്പന തടയാനായി ആശുപത്രി ഫാർമസികളിലും മെഡിക്കൽ സ്റ്റോറുകളിലും നടത്തുന്ന പരിശോധനയും തുടരും. ഡ്രഗ്സ് കൺട്രോളർ മരുന്ന് വ്യാപാരികൾക്ക് നൽകിയ സർക്കുലറിലാണ് നിർദ്ദേശം. ഡോക്ടറുടെ കുറിപ്പടിയുമായി എത്തിയാലും ഇവർക്ക് മരുന്ന് നൽകില്ല. അതേസമയം കേന്ദ്ര നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തും രണ്ട് വയസ്സിനു മുകളിലുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് നൽകണമെങ്കിൽ ഡോക്ടറുടെ കുറിപ്പടി നിർബന്ധമാക്കിയിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ.
മധ്യപ്രദേശിൽ ഒൻപതും രാജസ്ഥാനിൽ മൂന്നും കുട്ടികൾ കഫ് സിറപ്പ് കഴിച്ചതിനു ശേഷമുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളാൽ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. മിക്ക ചുമയും സ്വയം ഭേദമാകുമെന്നും കുട്ടികൾക്ക് അനാവശ്യമായി കഫ് സിറപ്പ് നൽകരുതെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം വന്നിട്ടുണ്ട്. മരുന്നുപയോഗം യുക്തിസഹമാണെന്ന് ഉറപ്പാക്കാൻ സംസ്ഥാനങ്ങൾ നടപടിയെടുക്കണമെന്നും കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി പുണ്യ സലീല ശ്രീവാസ്തവയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. മരുന്നുപയോഗത്തിൽ മാതാപിതാക്കൾ, ഫാർമസിസ്റ്റുകൾ, ഡോക്ടർമാർ എന്നിവർക്കുള്ള മാർഗനിർദ്ദേശം ഉടൻ പുറത്തിറക്കും. എല്ലാ മരുന്ന് നിർമ്മാതാക്കളും പുതു പുതുക്കിയ ഷെഡ്യൂൾ എമ്മിന് കീഴിലുള്ള ഗുണനിലവാര ചട്ടങ്ങൾ കർശനമായി പാലിക്കണമെന്നും മധ്യപ്രദേശിൽ കുട്ടികൾ മരിച്ച സംഭവത്തിൽ കോൾഡ്രിഫ് കഫ് സിറപ്പിൽ ഡൈഎത്തിലീൻ ഗ്ലൈക്കോൾ അനുവദനീയമായതിൽ കൂടുതൽ അടങ്ങിയിട്ടുണ്ടെന്ന് കേന്ദ്രം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഫ് സിറപ്പ് കഴിച്ച കുട്ടികൾ വൃക്ക തകരാറിലായി മരിച്ചതായുള്ള റിപ്പോർട്ടുകൾക്ക് പിന്നാലെ വിവാദ മരുന്നുകളുടെ നിർമ്മാണ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ആറു സംസ്ഥാനങ്ങളിലായി കഫ് സിറപ്പുകളും ആന്റിബയോട്ടിക്കുകളും അടക്കം പത്തൊൻപത് തരം മരുന്നുകൾ പരിശോധിക്കുകയും മരുന്നുകൾ നിർമ്മിക്കുന്ന കേന്ദ്രങ്ങളിൽ Central Drug Standard Control Organisation പരിശോധന നടത്തുകയും ചെയ്തു. തമിഴ്നാട്ടിലെ മരുന്ന് നിർമ്മാണശാലയിൽ നടത്തിയ പരിശോധനയിൽ മരുന്നിൽ വിഷമാലിന്യം കണ്ടെത്തിയിട്ടുണ്ട്. കാഞ്ചീപുരത്തെ ശ്രേയസൻ ഫാർമസ്യൂട്ടിക്കൽസിന് അധികൃതർ മുദ്ര വെച്ചിട്ടുണ്ട്. ഇവിടത്തെ പരിശോധനയിൽ മരുന്നിന്റെ ഒരു ബാച്ചിൽ ഡൈഎതിലിൻ ഗ്ലൈക്കോൾ വൻതോതിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. ഈ രാസവസ്തു ഗുരുതരമായ വൃക്കരോഗത്തിന് കാരണമാകുമെന്നും കണ്ടെത്തി. മധ്യപ്രദേശിൽ കോൾഡ്രിഫിന്റെയും അതുണ്ടാക്കിയ കമ്പനിയുടെ മറ്റു മരുന്നുകളുടെയും വിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. രാജസ്ഥാനിൽ കുട്ടികളുടെ മരണത്തിന് കാരണമായതെന്ന് കരുതപ്പെടുന്ന കഫ് സിറപ്പ് നിർമ്മിച്ച ജയ്പൂർ ആസ്ഥാനമായുള്ള കെയ്സൺ ഫാർമയുടെ എല്ലാ മരുന്നുകളും നിരോധിച്ചിട്ടുണ്ട്. കുട്ടികളുടെ മരണത്തിന് കാരണമായ കഫ് സിറപ്പ് എഴുതി നൽകിയ സർക്കാർ ഡോക്ടറെ മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.